സർ, CPM എന്ന് പറയുന്ന പാർട്ടി ഇടത് ബോധമെന്ന് പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർത്തിക്കേണ്ട പാർട്ടി എന്നാണ് താങ്കളെ പോലുള്ളവരൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെയാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇടതുബോധം മറന്ന് CPM ഇപ്പോൾ ഒരു പാരഡി പാട്ടിനെതിരെ പോവുകയും അത് നിരോധിക്കണമെന്ന് പോലീസിനോട് പറയുകയും പോലീസ് അറച്ചറച്ച് കേസെടുക്കുകയും ഇപ്പോൾ അത് വേണ്ടാന്ന് വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് സാർ CPM-ന് പറ്റിയത്?
അല്ല, CPM-ന് പറ്റിയത് എന്താണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, ഉപജാപകരുടെ ബന്ധത്തിലായത് മാറി. ഉപജാപകർ, അതാണ് CPM-ന്റെ ഓഫീസിലും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇപ്പോൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന അവരാണ്.
ഉപജാപകർ.
അവരുടെ ആട്ടമാണ് CPM-നെ ആട്ടിയിട്ടടിക്കാനായിട്ടുള്ള കാരണമായി തീർന്നത്. ജനങ്ങൾ ആട്ടിയിട്ടടിക്കുകയാണ് ചെയ്തത്.
അതെ അതെ അതെ
കാരണം ജനങ്ങൾ ഇതെല്ലാം പറയും, അല്ലെങ്കിൽ നമുക്കറിയാം സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇത് എത്രയോ ശക്തമായിട്ട് എതിർക്കുന്ന ആളുകളാണ്. അവർ പുറത്ത് എതിർക്കുന്നില്ല എങ്കിൽ പോലും അകത്ത് അവർ എതിർക്കുന്നുണ്ട്, അവർ പറയുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ പുറത്ത് എതിർക്കേണ്ട സമയം കഴിഞ്ഞിരിക്കും. ഇപ്പോൾ സത്യാനന്ദനെ പോലുള്ള ആളുകളത് കൃത്യമായിട്ട് എതിർത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. സത്യാനന്ദൻ മാത്രമല്ല, ഏത് ഇടതുപക്ഷത്ത് നിൽക്കുന്ന എഴുത്തുകാരോടും അതേപോലെ തന്നെ ബുദ്ധിജീവികളോടും ഒക്കെ ചോദിച്ചാൽ അവരിതിപ്പോൾ തുറന്നു പറയുന്ന ഘട്ടത്തിലെത്തി. കാരണം എന്താ വെച്ചാൽ അവർക്ക് മനസ്സിലായി. എന്താണ് മനസ്സിലായത്?
ഇത് വേണ്ടാത്ത കാര്യമാണ്.
ഇനി തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഈ സാധനം ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും.
കാരണം അതിനാണ് തിരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്, അതാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ അവരങ്ങനെയല്ല ചെയ്തിരുന്നത്. അവരത് പൊതിഞ്ഞു വെട്ടി പൊതിഞ്ഞു വെട്ടി സ്വകാര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുമായിരുന്നു.
അതെ
അവരുടെ ആവിഷ്കാരം അവിടെയാണ് അവസാനിച്ചത്.
അതെ.
അവരങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. നേരത്തെ തന്നെ പറയാമായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവതരിച്ചിരിക്കുന്ന ഈ അവതാരങ്ങളെ ഇടതുപക്ഷത്തിന് വിരുദ്ധമായ ഓരോ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് തിരുത്തുക എന്നുള്ളതാണ്. അത് തിരുത്താനായിട്ട് അവർ നേരത്തെ കൂട്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് CPM എത്തിച്ചേരില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വളരെ ഗതികെട്ട ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം പാരഡിക്കെതിരെ കേസെടുക്കുക എന്ന് പറഞ്ഞു, പാരഡി ഗാനത്തിനെ അല്ലെ, ഈ അങ്ങനെ ഒരു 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 ഗാനത്തിനെ ഇപ്പോൾ നമുക്കറിയാം നേരത്തെ എന്താ ഇവിടെ സംഭവിച്ചത് സാറിന് അറിയാൻ പാടില്ലേ? ജോസഫ് സാർ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു അധ്യാപകൻ ഒരു ചോദ്യം ചോദിച്ചു, നബി മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് പേരുന്നൊക്കെ പറഞ്ഞിട്ട് ഈ തീവ്രവാദികൾ എന്ത് ചെയ്ത് കൈവെട്ടിയെന്ന്.
ആ അതെ അതെ. കൈവെട്ടി
അങ്ങനെയുള്ള ഒരു സമൂഹമാണ് ഈ സമൂഹം എന്ന് പറയുന്നത്.
സമൂഹമാണ്. തീർച്ചയായിട്ടും
അതിനെതിരെ അതിശക്തമായിട്ട് നിലപാടെടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്ത് നിൽക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ഒരു ജോലി. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ഈ ഗവൺമെൻറ് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും ആവട്ടെ, ആ പാട്ട് കൊണ്ട് തോറ്റുപോയെങ്കിൽ അതിൻ്റെ കാരണം പാട്ടല്ലല്ലോ, അതിൻ്റെ ആ ചെയ്ത കാര്യമാണ്.
തീർച്ചയായിട്ടും അവർ ചെയ്തതല്ലേ പാടിയത്.
മനസ്സിലായില്ലേ? അതായത് ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയി. സ്വർണം കെട്ടത് ആരപ്പ? ആർക്ക് വേണമെങ്കിലും ചോദിക്കാവുന്ന ചോദ്യമാണ്.
തീർച്ചയായിട്ടും ഭരണത്തിരിക്കുന്നത് അവരാണ്.
അപ്പോൾ അതിന് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത് ആ സഹാക്കളാണേ അയ്യപ്പ എന്ന് പറയണം.
അതിന് അവർ സഖാക്കളാണെന്ന് പറഞ്ഞു പോയി.
കാരണം എന്താണ്?
അതാണ് എൻ്റെ ഉത്തരം.
അവിടെ അറസ്റ്റ് ചെയ്ത ആരെയാണ്?
പത്മകുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്, വാസുവിനെ അറസ്റ്റ് ചെയ്തത്.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, വാസുവിനെ അറസ്റ്റ് ചെയ്തു.
അതെ
ഇവരൊക്കെയല്ലേ സഹാക്കള്?
അപ്പോൾ ഈ സഹാക്കളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ വ്യക്തമായിട്ട് സമൂഹത്തിന് മനസ്സിലായ സഹാക്കളുണ്ട്.
സാർ, അറസ്റ്റ് ചെയ്തതിനേക്കാളും വന്നതാണോ സാർ ഈ പാർട്ടി വന്നത്?
പാർട്ടി അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എന്ത് ചെയ്യണമായിരുന്നു? അവന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമായിരുന്നു.
പക്ഷെ അത് ചെയ്യില്ല.
അതാണ് പഴയ രീതി.
അതെ,
ഇപ്പോൾ ആ രീതികളൊക്കെ മാറി അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
സംരക്ഷിക്കുക. അതെ,
ഈ കള്ളന്മാരെ അഴിമതിക്കാരെ സുഖിപ്പിച്ചിട്ട് പാർട്ടി രക്ഷപ്പെടുക. പാർട്ടി ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. പാർട്ടി സാധാരണക്കാരുടെ പാർട്ടിയാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ്റെ വികാരങ്ങൾ, അവൻ്റെ ആവശ്യങ്ങൾ, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെ പരിഗണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ഈ ക്ഷേമപ്രവർത്തനവും അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ബീസ് എന്ന് പറയുന്നതല്ല, അത് അതിൻ്റെ ഭാഗമായി നടത്തേണ്ട ഒരു പ്രവൃത്തിയാണ്. ഇടതുപക്ഷത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രസക്തി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഒരു സമൂഹത്തിന് ജീവിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യ വിശ്വാസത്തിനും അനുസരിച്ച് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനായിട്ട് വഴിയൊരുക്കുക എന്നുള്ളതാണ്. അത് തടസ്സപ്പെടുത്തുകയാണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്ന സമയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാണം കെടും മനുഷ്യൻ. അതായത് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള എഴുത്തുകാരെ മുഴുവനും നാണം കെടുത്തിയ ഒരു പരിപാടിയാണ് ഈ കേസെടുക്കൽ എന്ന് പറയുന്നത്.
ഈ പരിപാടി.
അവർക്ക് നാണമായിട്ട് വയ്യ.
തീർച്ചയായിട്ടും.
ഇതെന്ത് ഭ്രാന്താണ് ഇത് കാണിക്കുന്നത്.
അല്ല, ഇത് ഇപ്പോൾ സാറൊരു എഴുത്തുകാരനാണ്, സാറ് നിരവധി ലേഖനങ്ങൾ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ താങ്കളൊരു ലേഖനം എഴുതുമ്പോൾ ഈ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു നയത്തിനെതിരെ താങ്കളൊരു ലേഖനം എഴുതുന്നു, അത് താങ്കളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതിന് കേന്ദ്രത്തിൻ്റെ പോലീസ് താങ്കളെ വേട്ടയാടുമെങ്കിൽ അത് എങ്ങനെയായിരിക്കും?
അല്ല, വേട്ടയാടും, നമുക്കറിയാം.
ആ
അവർ വേട്ടയാടുന്നത് പോലെ ഇവരും വേട്ടയാടാൻ തുടങ്ങിയ പിന്നെ നമ്മളെന്തിനാണ് ഇവരെ ചുമക്കേണ്ടത് എന്തിനാണ് എന്നുള്ളതിലെ പ്രശ്നം.
അതെ, എന്ത് വ്യത്യാസമാണുള്ളത്?
കേന്ദ്രം വേട്ടയാടും. നമ്മൾ കേന്ദ്രത്തിനെതിരെ സംസാരിച്ചാൽ തീർച്ചയായിട്ടും കേന്ദ്രം വേട്ടയാടും. ഇപ്പം നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്, IFFK.
തീർച്ചയായിട്ടും.
അവിടെ 19 സിനിമകൾ ഒരു കാരണവശാലും കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിട്ടൂരം കൊടുത്തു.
അതെ
അപ്പോൾ കേരള സർക്കാർ പറഞ്ഞു ഇല്ല, ഞങ്ങളൊക്കെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞ് കളിച്ചു.
അതെ,
കളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കളി മുറി. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ,
ഒരിക്കൽ കൂടെ ഇനി അത് കാണിക്കരുത്.
ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് ചീഫ് സെക്രട്ടറിക്കാണ് കത്ത് വന്നിരിക്കുന്നത്.
കത്ത് വന്ന അത് മുഖ്യമന്ത്രിക്ക് വന്നതിന് തുല്യം തന്നെ. ആ
അതെ, ഇതിന് 4 സിനിമകൾ ഒരു കാരണവശാലും കളിക്കാൻ പാടില്ല.
പാലസ്തീൻ ചിത്രങ്ങൾ,
അതിന് കാരണം എന്ന് വെച്ചാൽ പല രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശ ബന്ധങ്ങളുടെ പ്രശ്നമാണ്.
ചില നോംസ് ഉണ്ട്, നയതന്ത്ര ബന്ധങ്ങൾ
ആ നയതന്ത്ര ബന്ധങ്ങൾ മോശമാക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് കളിക്കാൻ പറ്റില്ല. അതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. അപ്പോൾ അത് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കളിക്കാൻ പറ്റില്ല. അങ്ങനെ പറയുന്ന സമയത്ത് കാരണം അത് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നമ്മൾക്ക് കളിക്കാം, നമ്മൾ പല സ്ഥലത്തും കളിപ്പിക്കും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ എന്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെയും സാമൂഹ്യ സ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ പ്രശ്നമായിട്ട് നമ്മൾ ഏറ്റെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഭാഗമാണ്.
അതിന് നമ്മൾക്ക് ചിലപ്പോൾ ശിക്ഷ കിട്ടാം. ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാവണം.
തീർച്ചയായിട്ടും
അതല്ലാണ്ട് ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളതിൻ്റെ തെറി വിളിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അതങ്ങനെയാണ്. ഒരു ഭരണകൂടത്തിനെതിരെ നിങ്ങൾ യുദ്ധം ചെയ്താൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും, എന്താണ് തടങ്കലിൽ നിങ്ങളടക്കം, ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ നഷ്ടമാകും.
അപകടത്തിലോ
അങ്ങനെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടല്ലേ കേരളത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളർന്നു വലുതായത്.
സാർ ഈ പറയുന്ന
ഇതൊക്കെ മറക്കേ അവർ ചെയ്യുന്നത്, ചരിത്രം മറക്കുകയാണ് ചെയ്യുന്നത്.
അതെ, സഫ്ദർ ഹാഷ്മിക്ക് വേണ്ടി പറഞ്ഞവർ റുഷിദിക്ക് വേണ്ടി പറഞ്ഞവർ അല്ലേ?
അതെ, ആ
അവരെല്ലാം ഇവരല്ലേ പറഞ്ഞത്? പിന്നെ ഈ 980കളിലെ നാടകം ഈശ്വരൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞ നാടകം, NN പിള്ളേരുടെ നാടകത്തിന് അന്ന് ബഹുമാനപ്പെട്ട നയനാരാണ് ഭരിക്കുന്നത്.
ആ
പ്രൊട്ടക്ഷൻ കൊടുത്ത ആ നാടകം കാണാൻ പോയ ഒരു ചരിത്രം ഈ കേരളത്തിലുണ്ട് സാർ.
ഉവ്വ്.
അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സെക്രട്ടറിയും ഈ പറയുന്ന ഭരണത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും അത്ര കണ്ട് ചെതലരിച്ചോ?
അല്ല, ഈ പാർട്ടിക്ക് അകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചെന്ന പോലെ ഇത് ഉപജാപക സംഘങ്ങളുടെ കൈകളിലായിപ്പോയി എന്നുള്ളതാണ്. അവരൊക്കെ രാഷ്ട്രീയ ബോധമില്ലാത്തവർ അല്ലേ? ഇപ്പോൾ PM Shri പദ്ധതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ ഉയർന്നു വന്ന കാര്യത്തിൽ എന്താണ് സംഭവം?
തീർച്ചയായിട്ടും
ഉയർന്നു വന്നപ്പോൾ രാഷ്ട്രീയമാണ് അവിടെ ഇല്ലായ്മ ചെയ്യപ്പെട്ടത് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ വൈസ് ചാൻസലർ വിഷയം
വൈസ് ചാൻസലർ വിഷയം ഏത് വിഷയത്തിലായി കഴിഞ്ഞാലും വൻ ചതിയിലും പരാജയത്തിലുമാണ് ഇടതുപക്ഷ സർക്കാർ വീണുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തല കുമ്പിട്ടിരിക്കുക, തല കുമ്പിട്ടിരിക്കുക
തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇരിക്കാം. അതെ
തോൽക്കാം, പക്ഷേ നമ്മളുടെ നിലപാട് നമ്മൾ തള്ളേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അതിപ്പോൾ ഈ കേസിൽ നിലവിൽ
നിങ്ങൾക്ക് അവർ തന്നെ പറയില്ല സാർ, നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്നൊക്കെ പറയുന്ന ആ വാചകമൊക്കെ യാതൊരു പ്രസക്തി ഇല്ലാതാക്കി കഴിഞ്ഞു.
ആ വാചകങ്ങൾക്കൊക്കെ യാതൊരു പ്രസക്തി ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ സമൂഹത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ഭരിക്കലല്ല ശരിക്കും. ഇടതുപക്ഷത്തിന് സമൂഹത്തിൻ്റെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുകളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഊർജ്ജം നൽകലാണ്, അതിനുവേണ്ടിയുള്ള ആശയം നൽകലാണ്.
ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം. അതെ,
ആ ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യങ്ങൾ നോക്ക്.
സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും
നമ്മൾ വളർന്നു വന്ന സമയത്ത് ഞാൻ SFIയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തൊക്കെ ബെർത്തോൾട്ട് ബ്രത്ത് എന്ന് പറയുന്നതായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ്റെ കവിതകൾ, നാടകങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, ഇതൊക്കെ നമ്മൾ ക്യാമ്പസുകളിലൊക്കെ ചർച്ച ചെയ്യുന്ന. അപ്പോൾ അന്ന് ഹിറ്റ്ലർ അതിനിഷ്ഠൂരമായിട്ടുള്ള രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാരെ കശാപ്പ് ചെയ്യുന്നു, അതേപോലെ തന്നെ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നു, പുസ്തകങ്ങളെല്ലാ സ്ഥലങ്ങളും നടന്ന് കണ്ടുപിടിച്ച് കത്തിക്കുന്നു.
കത്തിക്കുന്നു
അങ്ങനെ പുസ്തകങ്ങൾ കത്തിക്കുന്ന ആ സംവിധാനങ്ങൾക്ക് സമാനമായിട്ടുള്ള ഒരു പരിപാടിയാണിത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ എന്താണ് ഇവർക്ക് പറ്റാത്തത്?
സാർ. അപ്പോൾ ഇന്ദിരാഗാന്ധിയുമായിട്ട് അവർ കൂട്ടിയാൽ മതിയല്ലോ.
അതല്ലേ?
നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് സാംബശിവൻ്റെ കഥാപ്രസംഗം നിരോധിച്ച കഥ സാറിന് അറിയാമല്ലോ. സാംബശിവനെ പിടിച്ച് ജയിലിലിട്ട ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് ഇത് അടിയന്തരാവസ്ഥയാണോ സാർ ഇവിടെ?
അല്ല, അതെ, ഞാൻ പറയുന്നത് ഈ ഭരണാധികാരികളുടെ ജോലി
അല്ല, ഇപ്പൊ അടിയന്തരാവസ്ഥയാണോ നമുക്കിപ്പോൾ ഇവിടെ?
അല്ല, ഈ അടിയന്തരാവസ്ഥ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ പലതരം പ്രവർത്തനങ്ങളെയും നമ്മൾ വിശേഷിപ്പിക്കും. കേരളം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവർ തിരുത്തട്ടെ,
തീർച്ചയായിട്ടും തെറ്റ് മനസ്സിലാക്കാൻ വൈകിയെങ്കിലും അല്ലേ സാർ?
തിരുത്തി നന്നായി എന്തായാലും.
നന്നായി.
ഓക്കെ.